അതെ, ഇതെന്ത് സാധനമാണെന്നറിയാമോ? ഇത് നമ്മുടെ ചെടിച്ചട്ടിയില്ലേ, ചെടിച്ചട്ടി പലർക്കും അറിയാമായിരിക്കും അല്ലേ? ചെടിച്ചട്ടിക്ക് പകരം ഇപ്പോൾ ഉപയോഗിക്കുന്ന air പോട്ടെന്നാണ് ഇതിന് പറയുന്നത്, air pot. ഇത് നമ്മൾ എനിക്ക് ഞങ്ങൾക്ക് ഇവിടെ നിന്ന് ആദ്യം കൃഷിഭവനിൽ നിന്ന് കിട്ടി തന്ന കുറച്ച് വലിയതും ചെറുതുമായിട്ട് രണ്ട് മൂന്ന് മൂന്നാലഞ്ചെണ്ണം. ഇതിലിപ്പോൾ വലിയ മരങ്ങളൊക്കെ നട്ട് കുറച്ചാക്കിയിട്ട്, അതായത് കമ്പോസ്റ്റ് എല്ലാം കൂടെ നിറച്ച് നല്ല വളമൊക്കെ ആക്കി നല്ല മരങ്ങൾ നട്ടിട്ട് അത് കുറച്ച് വലുതാകുമ്പോൾ ഇത് നമുക്ക് ഇതിൽ നിന്ന് ഒരു സ്ക്രൂവാണ് സൈഡിൽ, അതിങ്ങനെ പൊട്ടിച്ച് എടുത്ത് ഇത് രണ്ടായിട്ട് മാറ്റി നമുക്ക് മടക്കി ഇത് വേറെ മാറ്റി വെക്കും. ഇതിപ്പോൾ ഞങ്ങൾ രണ്ടാമത് യൂസ് ചെയ്യുന്ന ഒരു പ്രാവശ്യം എടുത്തിട്ട് അത് മാറ്റി വെച്ചിട്ട് ബാക്കി കണ്ട എന്ത് ഇതാണ് നന്നായിട്ടിരിക്കുന്നത്. അത് തന്നെയല്ല, മഴക്കാലത്താണെങ്കിലും ഇതിനകത്തു നിന്നുള്ള വെള്ളം ഇങ്ങനെ കെട്ടി നിൽക്കാതെ, സാധാരണ ചെടിച്ചട്ടി പോലെ വെള്ളം കെട്ടി നിൽക്കാതെ അത് ഊർന്നു പോവുകയും നല്ല. ഇപ്പോൾ ഇത്രയും മഴയത്ത് ഞാൻ ദേ എൻ്റെ സാധാരണ ചെടിച്ചട്ടിയിലിരുന്ന റോസെല്ലാം മാറ്റി ഇതിനകത്ത് വെച്ച് ഒരു കുഴപ്പമില്ലാതെ വെള്ളം അതിൻ്റെ സൈഡിൽ കൂടെ ഊർന്നു പോകുന്നത് കണ്ട എൻ്റെ ക്ലൈമ്പിംഗ് റോസൊക്കെ നന്നായിട്ട് പിടിച്ചിട്ടുണ്ട്. അത് ശരിക്കും പറഞ്ഞാൽ മറ്റേ ചെടിച്ചട്ടിയിൽ നിന്ന് മാറ്റി ഞാൻ ഇതിനകത്തേക്ക് മാറ്റി വെച്ചപ്പോഴാണ് കുറച്ചും കൂടെ ഞാനങ്ങനെ എല്ലാം മാറ്റി മാറ്റി വെച്ചുകൊണ്ടിരിക്കുവാണ്. അപ്പോൾ ഇത് നല്ല പ്രയോജനമുള്ളൊരു സാധനമാണ് കേട്ടോ. ഇപ്പോൾ നമ്മൾ ഗാർഡനാണെങ്കിലും കൃഷി, പച്ചക്കറി അതുപോലുള്ള സാധനങ്ങളൊക്കെ നടാനാണെങ്കിലും മുരടിച്ചൊക്കെ നിൽക്കും. പക്ഷേ വളമെല്ലാം കറക്റ്റായിട്ട് ഇതിനകത്ത് കൊടുക്കുകയും ചെയ്യാം. കണ്ടോ, ഇത്രയും വലിയ നല്ല വലുതും കിട്ടും, അതിൻ്റെ ചെറുത് അങ്ങനെ മീഡിയം അങ്ങനെ ഏറ്റവും ചെറുത് അങ്ങനെ പല സൈസുകളിൽ കിട്ടും. ഇപ്പോൾ ആദ്യം കൃഷിഭവനിലേ ഉള്ളായിരുന്നു, ഇപ്പോഴ് അല്ലാതുള്ള ഗാർഡൻ സെൻറ്ററിലൊക്കെ ഉണ്ടിത്. അപ്പോൾ അതൊന്ന് നിങ്ങളൊന്ന് വാങ്ങിച്ചൊന്ന് ഉപയോഗിച്ച് നോക്കണം. നല്ലതായിട്ട് നല്ല റിസൾട്ടൊരു സാധനമാണ് എന്ന് എനിക്ക് തോന്നിയിട്ടുണ്ട്. ഞാനൊരു മുല്ലയൊക്കെ ചെറിയ ഒരു രണ്ട് മൂന്ന് ഈ ഇതിങ്ങനെ നമ്മൾ മണ്ണ്, ഞങ്ങൾക്കിവിടെ മണ്ണ് പിടിപ്പിക്കാൻ പാടാണ്. അപ്പോൾ ഇത് ഇങ്ങനെ വെച്ച് കൊടുത്തിട്ട് നിറച്ച് അതുപോലെ തന്നെ ഞാൻ ഇത് ഒരു ചെത്തിയുടെ ഇത് വാങ്ങിച്ച് വെച്ചിട്ടും നന്നായിട്ട് ഇതിനകത്ത് പിടിച്ചിട്ടുണ്ട്. ഞങ്ങളിപ്പം ഇതിനകത്ത് ചാണകപ്പൊടി എല്ലാം കൂടെ നിറച്ചിട്ട് അതിനകത്തോട്ട് വെച്ച് കൊടുക്കുകയാണ് ചെയ്യുന്നത് ചെടി. ഇപ്പം ഇത് മാത്രമല്ല, പിന്നെ പ്ലാവ്, മാവ് അതുപോലുള്ള സാധനങ്ങളൊക്കെ ഇതിനകത്ത് വളർത്തിയിട്ട് നമുക്ക് കുഴി നന്നായിട്ട് കുഴി റെഡിയാകുന്നവരെ ഇതിനകത്ത് നന്നായിട്ട് വളരും. വളർത്തിയിട്ട് അതിനകത്തോട്ട് എടുത്ത് വെച്ച് നമ്മൾ എന്നിട്ട് ഇത് ഈ ഈ സംഭവം ഈ air pot നമുക്ക് നന്നായിട്ട് വർഷങ്ങളോളം ഉപയോഗിക്കുകയും ചെയ്യാം, മാറ്റി വെക്കാം. അപ്പോൾ ഇതൊന്ന് നിങ്ങളൊന്ന് ട്രൈ ചെയ്യണം കേട്ടോ.